ഹലോ ഹായ്, ഇന്നൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് പുതുതായിട്ടുള്ള യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ പഴയതായിക്കോട്ടെ എല്ലാ യൂട്യൂബേഴ്സിനും നമ്മൾ ചില കാര്യങ്ങൾ യൂട്യൂബിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് മുട്ടം പണി കിട്ടും. കാരണം ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കോപ്പിറൈറ്റൊക്കെ വരാറുണ്ട്, മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ കോപ്പിറൈറ്റ് വരാറുണ്ടെങ്കിൽ കൂടിയിട്ട് ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് എനിക്ക് വന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. വീഡിയോയിലേക്ക് കടക്കാം. യൂട്യൂബിൻ്റെ പോളിസികൾ നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ അവർ പോളിസിയിൽ പറയുന്നുണ്ട്. ഇതിൽ കോപ്പിറൈറ്റ് വരുന്ന മ്യൂസിക് കോപ്പിറൈറ്റ് എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് യൂട്യൂബ് കൊടുക്കുന്ന ആ യൂട്യൂബിൻ്റെ ഗാലറിയിലുള്ള പാട്ടുകളല്ലാതെ മ്യൂസിക് അല്ലാതെ പുറത്തു നിന്ന് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കോപ്പിറൈറ്റ് വരും. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ റീയൂസ്ഡ് കണ്ടൻ്റാണ്. അതായത് വേറെ ഒരാൾ ഉപയോഗിച്ച വീഡിയോ എടുത്തിട്ട് നമ്മളെ ചാനൽ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ചാനലിനെ സാരമായിട്ട് ബാധിക്കും. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് അടുത്ത് ചെയ്തൊരു വീഡിയോ വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് എങ്ങനെ ഒരു റീൽസ് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ള, യൂട്യൂബിൽ നിന്നല്ല, അത് ഇൻസ്റ്റയിൽ നിന്നും ടിക്ടോക്കിൽ നിന്നും Facebook ഇൽ നിന്നൊക്കെ റീൽസ് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതായിരുന്നു ആ ഒരു വീഡിയോയുടെ ടൈറ്റിൽ. ആ വീഡിയോയുടെ കണ്ടൻറ്റ് അതായിരുന്നു. അതിൽ കൂടെ ഈ ഇൻസ്റ്റ, യൂട്യൂബ്, ടിക്ടോക്ക് എല്ലാം ഉള്ള കൂട്ടത്തിൽ ഞാൻ യൂട്യൂബ് എന്നും കൂടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ റീൽസ് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്ക് അവർ അനലൈസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്തു, ആ ഒരു വീഡിയോ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അതായത് യൂട്യൂബിൽ നിന്ന് നമ്മളൊരു റീൽസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളത് നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവരുടെ പോളിസിക്ക് എതിരാണ് എന്നുള്ളതാണ്. അതായത് ആപ്പൊന്നും കൂടാതെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് വന്നത് ആദ്യം എനിക്ക് വാണിംഗ് ആണ് തന്നത്. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ വാണിംഗ് ആണ്. അപ്പോൾ ഞാൻ എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തു. അത് പബ്ലിക്കിൽ കൊടുത്തു, റെഡിയായി. ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിന് തൊട്ടടുത്ത ദിവസം ഞാൻ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വീഡിയോക്ക് ഇത് സംബന്ധിച്ച്. അതായത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണണേ എന്ന് പറഞ്ഞിട്ടൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മിനിറ്റിൻ്റെ ഉള്ളിലുള്ള. ഈ റീൽസിലും ഇതേപോലെ യൂട്യൂബിൻ്റെ റീൽസ് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമതും അവരിട്ടപ്പോൾ പിന്നെ ആ വീഡിയോ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്യാൻ മാത്രമല്ല, ഒരാഴ്ചയ്ക്ക് എനിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായി. അത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ട്, നമുക്കറിയുന്നതാണ് കോപ്പിറൈറ്റ് വരുന്ന മ്യൂസിക്കുകൾ ഉപയോഗിക്കരുത് എന്നുള്ളത്. മറ്റൊന്ന് എനിക്കല്ല, എൻ്റെ സുഹൃത്തിന് വന്ന ഒരു അബദ്ധമാണ്. അദ്ദേഹം ഒരു ഈ ഗെയിമല്ല, ഈ ടോയ് ചാനലൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ടോയ്സൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് ഇതൊന്നും അറിയാത്ത കാരണം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഈ ഒരു വേറൊരാൾ ചെയ്ത വീഡിയോ, ഒരു Facebook ഇൽ എവിടുന്ന് അയാൾക്ക് കിട്ടിയ ഈ ടോയ്സുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ കൊടുത്തിട്ടു. അപ്പോൾ അന്നൊന്നും അതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ചാനൽ മോണിറ്റൈസ് ആയ ഈ ഒരു സമയമായപ്പോൾ അവർ മൊത്തം വീഡിയോസും ഒന്ന് അനലൈസ് ചെയ്തു. അതിൽ ഈ ഒരു സംഭവം കിട്ടിയപ്പോൾ അവർ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിന് വാണിംഗ് അല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്, ഇത് നിങ്ങളുടെ വീഡിയോ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് നിങ്ങളെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനൊക്കെ ഒരു പ്രൊമോ ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം അതിനൊരു അപ്പോളജൈസൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്ഷമാപണമൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു. യൂട്യൂബ് അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചാനൽ ടെർമിനേറ്റ് ചെയ്തു. ആ ചാനൽ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു വരുമാനമുള്ള ചാനലൊന്നല്ല, തുടക്കക്കാരനാണ്. തുടക്കം ചില കുറച്ച് കാലമായി, പക്ഷേ ചെറിയ ചെറിയ വ്യൂവേഴ്സും ഒക്കെ ആയി ഇങ്ങനെ മോണിറ്റൈസ് ആയി വരുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ചാനൽ നഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ ആൾക്കാരായിക്കോട്ടെ, പുതിയ യൂട്യൂബർ കടന്നു വരുമ്പോൾ നിങ്ങൾ ഓരോ വീഡിയോ ഒക്കെ ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ സംഭവങ്ങളുണ്ടാവും. നിങ്ങൾ ആ ചാനൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒരു വർഷം കൊണ്ടൊക്കെ ആയിരിക്കും അതൊക്കെ ഒരു മോണിറ്റൈസ് ആവുക. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതൊരു ചാനൽ മോണിറ്റൈസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി കിട്ടിയിട്ട് ആ ചാനൽ അവരണ്ട് ടെർമിനേറ്റ് ചെയ്ത് കളയും. അതിനിപ്പോൾ എത്ര വരുമാനമുള്ള ചാനലാണെങ്കിലും എത്ര സബ്സ്ക്രൈബറുള്ള ചാനലാണെങ്കിലും അവർ യൂട്യൂബിൻ്റെ പോളിസിക്ക് അനുസരിച്ചിട്ട് എതിരാണെങ്കിൽ യൂട്യൂബ് ഒന്നും നോക്കില്ല, ആ ചാനൽ അങ്ങനെ കണ്ട് എടുത്തിട്ട് കളയും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഓരോ വീഡിയോസൊക്കെ ചെയ്തിട്ട് പല ആൾക്കാരും ഇതിൽ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു പ്ലാൻ ചെയ്തിട്ട് ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ലാതെ യൂട്യൂബിൻ്റെ പോളിസികൾ എന്തൊക്കെയാണെന്ന് നല്ല നോക്കിയിട്ട് ഒന്നും വരാതിരിക്കാൻ നോക്കുക. തുടക്കത്തിൽ പോയാൽ തന്നെ നമുക്കൊരു ചാനൽ നഷ്ടപ്പെട്ടാൽ തന്നെ വലിയൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അത് വരാതിരിക്കുക. ആദ്യമായിട്ടാണ് ഇത്ര വർഷത്തിനിടയ്ക്ക് എനിക്കൊരു ഇങ്ങനത്തെ ഒരു സംഭവം വരുന്നത്, ഒരാഴ്ചയൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അത് എൻ്റെ കണ്ടൻറ്റ് മറ്റുള്ള റീൽസുകളൊക്കെ കൂട്ടത്തിലാണ്. അപ്പോൾ ഒരു യൂട്യൂബിനെ അനലൈസ് ഒന്ന് നോക്കണം നിങ്ങൾ, അവരെത്രത്തോളം അവർ അൽഗോരിതം അത് അനലൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഭയങ്കര സ്ട്രിക്റ്റാണ്. അവർ വളരെ മൈന്യൂട്ടായിട്ട് കാര്യങ്ങളൊക്കെ നോക്കും. മ്യൂസിക്കിൻ്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ടാണ് അവർ ചെയ്യുക. അപ്പോൾ കോപ്പിറൈറ്റ് മ്യൂസിക്കോ മറ്റേ റീയൂസ്ഡ് കണ്ടൻറ്റോ അത് വേറെ ആൾ എടുത്ത കണ്ടൻറ്റ് എടുത്ത് യൂസ് ചെയ്യാതിരിക്കുക. യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതിനിപ്പോൾ പുതിയ യൂട്യൂബർ എന്നല്ല, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഒരുപാട് ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വരുമാനം വരുന്ന ആൾക്കാരാണെങ്കിലും ശ്രദ്ധിക്കണേ. അപ്പോൾ ചാനൽ നഷ്ടപ്പെട്ട ചിലവർ ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ചിലപ്പോൾ ചാനൽ നഷ്ടപ്പെട്ട പ്രശ്നം ഉണ്ടായിരിക്കില്ല. ഞാനൊരു യൂട്യൂബ് ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ് എങ്കിൽ കൂടി എനിക്കിതിൽ നിന്നൊരു ചെറുതായിട്ടെങ്കിലും ഒരു വരുമാനം വരുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു വേദനയാണ്. ഇനിയിപ്പോൾ വരുമാനം ഇല്ലെങ്കിൽ കൂടിയിട്ടും അതൊരു പാഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു സന്തോഷത്തിന് ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അതും നഷ്ടപ്പെടുമ്പോൾ എന്തായാലും വിഷമമുള്ള കാര്യമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഏതൊരാളും യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത്. അത് ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് അതിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കിങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതുപോലെ ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, ഈ വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കുക, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.